ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്കിന്ന് ഉണ്ടാക്കാൻ പോണത് ഇതെന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മൾ പഴയ പൊറോട്ട ഉണ്ടാക്കിയ പുതിയൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം പൊറോട്ടയൊക്കെ ബാക്കി വന്നാൽ അത് ഒന്നെങ്കിൽ ചട്ടിയിലിട്ട് ചൂടാക്കും, അതല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലൊക്കെ ഇട്ട് ആവി കയറ്റിയിട്ടൊക്കെ കഴിക്കൂലേ. അങ്ങനെയൊക്കെ തിന്നാന്നല്ലാതെ അത് പുതിയ പൊറോട്ടന്റെ ഒരു ടേസ്റ്റ് എന്തായാലും നമുക്ക് കിട്ടൂല അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഈ പുതിയ പൊറോട്ടനേക്കാളും ഒന്നും കൂടി ടേസ്റ്റിൽ തിന്നാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പൊറോട്ടയൊക്കെ അരിഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലും വലുപ്പത്തിൽ അരിയരുത് കേട്ടോ, ഇത് ഈ ഒരു വലുപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ എണ്ണ ചൂടായിരുന്നപ്പോൾ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഒന്ന് മൂപ്പിച്ചിട്ട് 2 സവാള ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതും 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് അതിന്റെ അടിയിൽ പെട്ട് പോയിട്ട് അത് കാണിക്കാൻ വിട്ടു. ഇതാ ഞാൻ കുരുമുളകും വലിയ ജീരകമൊക്കെ ചേർത്തിട്ട് തന്നെ ചതച്ചെടുത്തതാണ്. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്നിട്ട് ഞാനിതാ തക്കാളി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഈ തക്കാളിയുടെ കഷ്ണങ്ങൾ കാണാൻ പാടില്ല. അത് ഒന്നും കൂടി ചെറുതാക്കി അരിഞ്ഞിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ചിക്കൻ മസാലപ്പൊടിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പൊടിയുടെ പച്ചമണം മാറിയിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഈ മസാലയും ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ടാണ്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പിലാകൊണ്ട് പുകയിൽ കണ്ടോന്നറിയില്ല അല്ലേ. ചെറിയ ചട്ടിയിൽ ഗ്യാസുമ്മ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വലിയ ചട്ടി ഇതിലാകുമ്പോഴേ നമുക്ക് ഇളക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ തന്നെ ഉണ്ടാക്കിയത്. ഒന്നാമത്തേന്ന് ഗ്യാസ് ഇല്ല കേട്ടോ, സത്യം അതാണ്. പിന്നെ നമ്മളിതാ മസാലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 2 മുട്ടയാണ്. ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നടുവിൽ എണ്ണ ഒഴിച്ചിട്ട് ചിക്കി എടുത്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ചിക്കി എടുക്കണില്ല, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾക്കിത് മസാലയിൽ കുറച്ച് നേരം അങ്ങനെ അനക്കാതെ വെക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ അടി കുറച്ചൊന്ന് വെന്തും കിട്ടും, കുറച്ച് വേകാതെയും കിട്ടും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ മസാലയിൽ മൊത്തത്തിൽ ഈ മുട്ടയുടെ മണം ഉണ്ടാകും. അപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കുന്ന പൊറാട്ടയിലും അതുപോലെ മണം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ കണ്ടോ എല്ലായിടത്തും കൂടി ആയില്ലേ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചോളുണ്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ നമ്മളിതാ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരുപാടാണ് കൂടി പോണ്ട, ഒരു ടീസ്പൂൺ തന്നെ മതി കേട്ടോ അതിലേക്ക്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പൊറോട്ട ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പൊറോട്ടയിൽ ഈ മസാല നനഞ്ഞ് കിട്ടണം. അപ്പോൾ പൊറോട്ട നനയണില്ല, അങ്ങനെ മസാല ഉണങ്ങിക്കൊണ്ടാണ് ഇരിക്കണതെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ. അത് ചൂടുവെള്ളം തന്നെ തെളിച്ച് കൊടുത്താൽ ഒന്ന് നന്നു. പക്ഷെ എന്റെത് ഈ മസാലയിൽ തന്നെ ഈ പൊറോട്ട അങ്ങോട്ട് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നാലും ഞാൻ ഇതിന്റെ സൈഡിൽ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ചൂടുവെള്ളമാണ്.
അപ്പോൾ ആ പൊറാട്ടയ്ക്ക് ഈ ആവിയൊക്കെ ഒന്നിട്ട് കയറിയിട്ട് ഈ മസാല പിടിച്ചും ചെയ്യും, പൊറോട്ട നന്നായിട്ടൊന്ന് ചൂടാവും ചെയ്യും. ചൂടാവാതെ എടുത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയോ നമ്മൾ തന്നെ കഴിക്കാനും പറ്റില്ല വലിയവർക്കാണെങ്കിലും, കാരണം അത് കേടാകും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ലേശം വെള്ളം അതിൻ്റെ അരുവ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ച് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് ചേർക്കുന്നത് തലേദിവസം നമ്മൾ ബീഫും പൊറോട്ടയെല്ലാം ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കറി ബാക്കി ഉണ്ടാകുന്നത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ ആ കറി കൊണ്ട് വേറൊരു ഉപകാരം എന്തായാലും ഇല്ല, ചോറിനൊന്നും ഇപ്പോൾ ആരും കൂട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ കറി ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ കറിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങ അരക്കാത്ത ബീഫ് കറി തന്നെയാണ്. അപ്പോൾ ഞാനൊരു ദിവസം തട്ടുകടയിൽ കണ്ടതാണ് കേട്ടോ അങ്ങനെ കാട്ടുന്നത്. കൊത്തു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ അവർ ഇതിൻ്റെ കൂട്ടത്തിൽ ബീഫിൻ്റെ കറി ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കുക. പിന്നെ അവർ ബീഫും ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ ചെറിയ സാസറിലോ ചായടിയിലൊക്കെ വാങ്ങൂലേ ഒരാൾക്ക് കഴിക്കാനുള്ളത്, അങ്ങനെയുള്ളത് അത് ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ പൊറാട്ടയിലേക്കാണ് ഒരു പ്ലേറ്റ് ബീഫൊക്കെ ഇട്ടിട്ട് ഇളക്കിയെടുക്കുന്നത്. അതൊന്നും കൂടി ടേസ്റ്റായിരിക്കും. എന്നിട്ട് അങ്ങോട്ട് കുഴമ്പ് പോലെ ആക്കിയിട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഇങ്ങനെ കുറച്ച് കറിയൊക്കെ ഒഴിച്ചു കൊടുത്തെടുത്ത് നല്ലൊരു മണമാണ് കേട്ടോ. നിങ്ങൾ സഹിച്ചൂല അതിൻ്റെ മണം, അതിൻ്റെ ടേസ്റ്റും. നമുക്ക് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് കറിയുടെ ആവശ്യമില്ല. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ആർക്ക് വേണേലും കൊടുക്കാം. ഇനിയിപ്പോൾ അത് അന്ത്യോളം എടുത്ത് വെച്ചാലും കേട് വരില്ല, അതും വേണമല്ലോ പറയുക. അപ്പോൾ അത്രയും നല്ല ചൂടായിട്ട് എടുത്തതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടു വെച്ചാൽ നമുക്കൊരു ലൈക്ക് തരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എല്ലാവരും വീഡിയോ കണ്ടാലും ലൈക്കും കമൻറ്റും ഒക്കെ ഇടലുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോക്ക് നിങ്ങളും നമ്മളെ സഹായിച്ചു തരിക. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി പൊറോട്ടയൊക്കെ കടയിൽ നിന്ന് വാങ്ങിയതോ ഇനി നമ്മൾ ഉണ്ടാക്കിയതോ, ഇത് ഞാൻ ഉണ്ടാക്കിയ പൊറോട്ടയാണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം.